പോലീസ് സഹകരണ സംഘത്തിൽ വ്യാജ സാലറി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി വായ്പയെടുത്ത കേസിലെ ഒന്നാം പ്രതി അജീഷിനെയാണ് സസ്പെൻഡ് ചെയ്തത് ഇടുക്കി കുളമാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് അജീഷ് പടമുഖം സ്വദേശിയായ കെ കെ സിജീവിന്റെ പരാതിയിൽ സഹകരണ സംഘം ഭാരവാഹികൾ ഉൾപ്പെടെ ആറു ആറുപേർക്കെതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് അജീഷ് ഇരുപത് ലക്ഷം രൂപ പോലീസ് സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുക്കുന്നത് നാലുപേരുടെ ജാമ്യത്തിലായിരുന്നു വായ്പ ഇതിൽ തന്റെ ഒപ്പ് വ്യാജമായി ഇട്ടു എന്നായിരുന്നു കെ കെ സിജീവിന്റെ പരാതി എസ് പി ഓഫീസ് ിലെ അക്കൗണ്ടന്റ് ഓഫീസർ നൽകിയ സാലറി സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റാണ് ജാമ്യത്തിനായി നൽകിയിരുന്നത് ഇത്തരത്തിൽ ഒരു സാലറി സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകിയിട്ടില്ലെന്ന് സിജു പരാതിയിൽ പറഞ്ഞിരുന്നു ഈ സാലറി സർട്ടിഫിക്കറ്റിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സഹകരണ സംഘം പണം അനുവദിച്ചത് അജീഷ് വായ്പ തിരിച്ചടയ്ക്കാതെ വന്നതോടെ ജാമ്യക്കാരിൽ നിന്നും ഈടാക്കുമെന്നുള്ള നോട്ടീസ് ലഭിച്ചപ്പോഴാണ് സിജു സംഭവം അറിയുന്നത് സിജു നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് അജീഷിനെ സസ്പെൻഡ് ചെയ്തത് കുളമാവ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ അജീഷിനൊപ്പം അഞ്ചു പേർക്കെതിരെ കൂടി കേസെടുത്തിട്ടുണ്ട് ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെ അക്കൌണ്ട്സ് ഓഫീസർ മീനകുമാരി പോലീസ് സഹകരണ സംഘം പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന കെ കെ ജോസി ശശി ഇപ്പോഴത്തെ ഭാരവാഹികളായ സനൽകുമാർ അഖിൽ വിജയൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് തട്ടിപ്പിൽ ഇവരുടെ പങ്കിനെ കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം be a rajakumari rajakumari gold and diamonds the trust of Travancore. gold rajakumari.